Hi, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഞാനൊരു ഫുൾ വീഡിയോ ചെയ്തിട്ട്, ലോങ് വീഡിയോ ചെയ്തിട്ട്, കാരണം ഈ മഴയൊക്കെ ആയതുകൊണ്ട് സൗണ്ടൊന്നും കേൾക്കാൻ പറ്റില്ല. നമുക്ക് മൈക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് സൗണ്ടിനൊരു ക്ലാരിറ്റി വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ രാവിലെ ഞാൻ ഇടിയപ്പവും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിച്ചു. മഴ കാരണം ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെന്ന് വിശ്വസിക്കുന്ന, ആർക്കൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, ഞാനും പ്രാർത്ഥിക്കാം. പിന്നെ പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ നമ്മുടെ ഇടിയപ്പത്തിൻ്റെയും ഗ്രീൻ പീസ് കറിയുടെയും വിശേഷങ്ങളിലേക്ക് പോകാം. പക്ഷേ ഇടിയപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് കാരണം ഇതിൻ്റെ ഈ ചില്ല് വലുതായതുകൊണ്ടേ വലിയ ഇടിയപ്പത്തിൻ്റെ ഇതാണ് വരുന്നത്, നൂല് പോലത്തെ ഉണ്ടാകാൻ പറ്റുന്നില്ല. ആ ചില്ല് ഞങ്ങളുടെ കാണുന്നില്ല. അപ്പം ഞാൻ അടുത്ത റൗണ്ടിന് വേണ്ടിയിട്ട് ഇഡ്ഡലി തട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇഡ്ഡലി തട്ടിനകത്തോട്ട് നമ്മൾ കുറച്ച് തേങ്ങാപ്പൊടി വരെ വെച്ചിട്ടുണ്ട്. സേവനാഴി സേവനാഴിക്കകത്തോട്ട് നമുക്ക് ഇതിൻ്റെ മാവ് ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ആ കുഴച്ച മാവ് നന്നായിട്ട് നമുക്ക് നിറച്ചും വെച്ച് കൊടുക്കാം. ഒരു നിറച്ച് വെച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു ഇതുണ്ടോ, ഞാൻ നേരത്തെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കേട്ടോ. നമുക്കിത് ഇത് വെച്ച് അടയ്ക്കാം. നമുക്ക് എന്നിട്ട് ഓരോ തട്ടിലേക്ക് നമുക്കിതിങ്ങനെ കറക്കി എടുക്കാം. നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചാൽ അതുകൊണ്ട് അത്രയും പാട് തോന്നിക്കുന്നില്ല. കുറച്ചേ ഉള്ളൂ ഇതിപ്പം ഞാൻ, കാരണം കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്കിനി കളർ കളറിൽ വേണമെങ്കിൽ കുറച്ച് ബീറ്റ്റൂട്ടിൻ്റെ നീരൊഴിച്ചാൽ മതി. അപ്പോൾ ചുമന്ന കളറിൽ വരും. അപ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കും. ഇവിടെ മോന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അത് ഉണ്ടാക്കാത്തത്. ഇടിയപ്പത്തിന് നമ്മൾ മാവെല്ലാം നല്ല നൂലാക്കിയിട്ട് നമ്മൾ ആ തട്ടിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അപ്പം നമുക്ക് ഇടിയപ്പം കറി ഒരാൾക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം. എന്നിട്ട് അയാളുടെ അഭിപ്രായം അറിയാം കേട്ടോ. എൻ്റെ ഫുഡൊക്കെ എല്ലാം രുചിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുന്ന ആൾ രാവിലെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് പാവയും കൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ. എങ്ങനെയുണ്ട് മോനെ? കൊള്ളാവോ? അടിപൊളിയാണോ? ആ, അവൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. പിന്നെ ഇനി ഒന്നും പേടിക്കാനില്ല. മുഴുവൻ കളി കഴിക്കണം കേട്ടോ. സൂപ്പറാണോ?